വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ തൃശൂർ ജില്ലയിലെ നഗരമേഖലകളിലൂടെയുള്ള പര്യടനം അയ്യന്തോൾ, തൃശൂർ സിവിൽ സ്റ്റേഷൻ പരിസരങ്ങളിൽ നടന്നു. സ്വീകരണ പരിപാടികൾ തൃശൂർ കോർപ്പറേഷൻ അൻപത്തിമൂന്നാം ഡിവിഷൻ കൗൺസിലർ എൻ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ലീഡ് ബാങ്ക് മാനേജർ മോഹനചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള വിവരവിനിമയ വാനിൽ ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ പ്രദർശിപ്പിച്ചു. കേന്ദ്ര വികസന പദ്ധതികളിൽ ചേരുവാനുള്ള അവസരവും പരിപാടിയിൽ ഒരുക്കി. H L L life care ലിമിറ്റഡിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു.
ഞാൻ സ്മൈൽ പോളിമേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നുണ്ട്. തൃശ്ശൂർ പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ആ, സ്ഥാപനം നടത്തുന്നത്. ആ, ഞങ്ങളുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ബോട്ടിൽ മാനുഫാക്ചറിങ് ആണ്. പെറ്റ് ബോട്ടിൽസ് അല്ല എച്ച് ഡി പി ബോട്ടിൽസ്, അതിന്റെ മാനുഫാക്ചറിങ് ആണ്.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും
ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടില് ഞങ്ങൾ ആദ്യമായിട്ട് ഈ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് കാനറ ബാങ്ക് എന്ന് പറയുന്ന ബാങ്കിനെയാണ് അപ്രോച്ച് ചെയ്തത്.
ഗവൺമെന്റിന്റെ വികസന ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് കൂടുതലായി എത്തിക്കുക എന്ന ഒരു കൂടിയാണ് ഗവൺമെന്റ് വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്.
നമുക്ക് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും തന്നിട്ടുണ്ടായിരുന്നു. ലോണിന്റെ ആവശ്യം വന്നപ്പം ബാങ്കിനെ ബാങ്കിനെ സമീപിച്ചപ്പം ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും നമുക്ക് തന്ന് സഹായിച്ച് തന്നിട്ടുണ്ടായിരുന്നു.
നേരത്തെ കൂടിയായി പങ്കെടുത്ത കൗൺസിലർ പറഞ്ഞ പോലെ ക്യാൻസർ കമ്മ്യൂണിറ്റി യാത്രയിൽ അത്.
നമ്മൾ ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ്.